നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും സാമ്പത്തികമായി നിങ്ങൾക്ക് നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു അവസാനമുണ്ടാകാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് ചില സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ്. ഒരുപക്ഷേ നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ച ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്നുമാകാം, അതല്ലെങ്കിൽ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ മറ്റുള്ളവർ തയ്യാറായി വരുന്നതാകാം. എന്താണെങ്കിലും നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളെ ഒരു പരിധിവരെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ നല്ലൊരു സാമ്പത്തിക സ്ഥിരത വേണമെന്ന ആഗ്രഹത്തോടു കൂടി പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇപ്പോഴും നിങ്ങൾ പരിശ്രമം തുടരുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയിൽ ഒരു പുരോഗതി വരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതിലൂടെയാവാം നിങ്ങളുടെ നിലവിലുള്ള മോശമായ സാമ്പത്തിക സ്ഥിതി മാറുന്നത്. അതല്ലെങ്കിൽ സാമ്പത്തികം വരുന്നതിൽ നിങ്ങൾക്ക് മുന്നിൽ പല മാർഗങ്ങളും ഇപ്പോൾ ഉണ്ടായിരിക്കാം. ഒരുപക്ഷേ അതിൽ ചില തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പല തടസ്സങ്ങൾ മൂലവും നിങ്ങൾക്ക് വിചാരിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ മാർഗത്തിൽ എന്തു തടസ്സമാണോ നേരിടുന്നത് അത് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതിലൂടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാവാം. അപ്പോൾ അതെന്തായാലും നിങ്ങളുടെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയിൽ ഒരു ആശ്വാസകരമായ മാറ്റം വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകളെയും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളെയും ഒക്കെ അംഗീകരിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് മുന്നിൽ ഇനി വരാനിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ തൊഴിലിടങ്ങളിലൊക്കെ തടസ്സങ്ങൾ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിൽ ചില വ്യക്തികളുടെ എനർജി ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വലിയൊരു മാറ്റം വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ തൊഴിലിൽ എന്ത് തന്നെ തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനെയെല്ലാം മറികടക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തരെന്ന് തോന്നിയ ആളുകളുമായി ചേർന്ന് പുതിയ ചില ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതായി കാണുന്നുണ്ട്.
അങ്ങനെ നിങ്ങളെ അംഗീകരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങളിലേക്ക് വരികയും അവരുമായി ചേർന്ന് പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതായും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പല ആളുകളും ആഘോഷ പരിപാടിയിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു വ്യക്തി മൂലം മനസ്സ് വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ എനർജിയും വന്നിട്ടുണ്ട്. അത്തരത്തിൽ ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർ നിങ്ങളെ വഞ്ചിച്ചിട്ട് പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ നിങ്ങളെ വഞ്ചിച്ചു പോയി എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഓർത്ത് ഇപ്പോൾ പശ്ചാത്തപിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ ഈ ഒരു സമയം നിങ്ങളുടെ വില മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു ശരിയെന്ന് മനസ്സിലാക്കും വിധത്തിലുള്ള പല സാഹചര്യങ്ങളിൽ കൂടിയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ തെറ്റായ ചില തീരുമാനങ്ങൾ മൂലം ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം നിങ്ങൾക്ക് ദോഷം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്ന പല വ്യക്തികളെയും നിങ്ങൾ മനസ്സിലാക്കിയിട്ടും വീണ്ടും അവരെ ചേർത്ത് നിർത്തുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളിൽ പലരും ഈ ഒരു തെറ്റ് ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ടാവാം. കാരണം നിങ്ങളുടെ മനസ്സ് വളരെ പെട്ടെന്ന് മറ്റുള്ളവരോട് ക്ഷമിക്കാനും പൊറുക്കാനുമൊക്കെ പാകമായ ഒരു മനസ്സാണ്. അതുകൊണ്ട് തന്നെ പലരും അത് മുതലെടുത്തിട്ടുണ്ട്. തീർച്ചയായും ഇവിടെ നിങ്ങൾ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ പുതിയതായിട്ട് ഏതെങ്കിലും കോഴ്സ് ചെയ്യുന്നതാവാം, അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതാവാം. ഒരുപക്ഷേ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. എന്നാൽ അതിനെല്ലാം വളരെ അനുകൂലമായ സമയം ഇപ്പോഴുണ്ട് എന്നാണ് കാണുന്നത്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അതൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. തീർച്ചയായും പല വ്യക്തികളും ഇവിടെ പുതിയ പല കാര്യങ്ങളും തുടങ്ങി വെക്കുന്നതായി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ വേറൊരു തലത്തിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടിരുന്നു. അതിൽ ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ ഇപ്പോഴും പിന്തുടരുന്നുണ്ടാവാം. എന്നാൽ നിങ്ങളുടെ പരിശ്രമത്തിന് ഫലമായി പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ ഒരു യാത്ര പോകുന്നതിന് ഒരുങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് വിദേശത്തൊക്കെ പോകാനായി നിങ്ങൾ തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു യാത്ര പോകാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്.
മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് ആ ദൈവിക ശക്തി എപ്പോഴും കൂട്ടായി ഉണ്ടാവും. ഒരു ദൈവിക സംരക്ഷണ വലയം നിങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ട് എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് നിങ്ങൾക്ക് പരിപൂർണ വിജയം കാണാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തു തന്നെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും വിധം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനുള്ള സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കുക. അതിന് വളരെ ശുഭകരമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അത് എന്തു തന്നെയായാലും നിങ്ങൾക്കത് ഒരിക്കലും ദോഷം ചെയ്യില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങൾക്ക് തുണയായുണ്ട്. മറിച്ച് അവർക്ക് തന്നെ മോശമായി അത് വന്നു ഭവിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും സങ്കടങ്ങളുടെയും നിരാശയുടെയും എല്ലാം ഇരുട്ടു നിറഞ്ഞ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പ്രകാശം വന്നെത്തുകയാണ്. നിങ്ങളുടെ നഷ്ടങ്ങളെ അതിജീവിച്ച് അതൊന്നും കാര്യമാക്കാതെ നിങ്ങൾ മുന്നേറുന്നതായി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒന്നും ഈശ്വരൻ കേൾക്കുന്നില്ല എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ദുഃഖം അലിഞ്ഞില്ലാതാവാൻ പോവുകയാണ്. തീർച്ചയായും ഇവിടെ നിങ്ങൾ മനോധൈര്യത്തോടെ പല കാര്യങ്ങളിലും പരിശ്രമിച്ച് മുന്നേറാൻ തയ്യാറാവുന്ന അവസരങ്ങൾ വന്നെത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.